ഹായ് ഗൈസ്, ഇന്നത്തെ റെസിപ്പി ഒരു പെപ്പർ ചിക്കനാട്ടോ. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാനും പറ്റും, ആർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റിയൊരു ചിക്കൻ കറിയാണിത്. അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് ഈ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണണ്ടേ. ഞാനിവിടെ 1 കിലോ ചിക്കനാട്ടോ എടുത്തേക്കണത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയ ശേഷം നന്നായി കഴുകി വാരി കുറച്ച് സമയം ഞാൻ വെള്ളം വാലാൻ വെച്ചതാണിത്. ഇനി ഈ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാനായിട്ട് ഒരരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ 12 വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കണം, അത് അരഞ്ഞ് കിട്ടാനുള്ള എളുപ്പത്തിനാട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സാധാരണ എരിവുള്ള മുളക് പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇനി 1 ടേബിൾ സ്പൂണോളം വിനാഗിരി. ഇത്രയും ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ശരിക്കും 1 കിലോ ചിക്കന് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചാൽ മതിയാവും കേട്ടോ. കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ ആ വിനാഗിരിയുടെ സ്വാദ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കും, അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആ വിനാഗിരി മാത്രം ഒഴിച്ച് അരച്ചത് കൊണ്ട് നമ്മുടെ അരപ്പ് നന്നായി അരഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളമൊന്നും ചേർക്കാതെ കൈകൊണ്ട് വടിച്ച് എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കണം. ശരിക്കും ഈ അരപ്പ് തേച്ച് പിടിപ്പിച്ച ശേഷം 1 മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അപ്പോഴാണത് നല്ല ടേസ്റ്റ് ഉണ്ടാവാട്ടോ ഉണ്ടാക്കുമ്പോൾ. നിങ്ങൾക്ക് സമയക്കുറവുണ്ടെങ്കിൽ ഇത് പുരട്ടി വെച്ച ഉടനെ തന്നെ ഉണ്ടാക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ 1 മണിക്കൂറിലധികമായി ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇനി ഞാനിത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നല്ല അടിക്കട്ടിയുള്ളൊരു ചീനച്ചട്ടിയാണ് ഞാൻ എടുക്കുന്നത്. ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു 3 സവാള ഞാൻ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്ക് ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇത്രയും മതിയാവും കേട്ടോ വഴന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ ഇട്ട ശേഷം 5 മുതൽ 8 മിനിറ്റ് വരെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. അതിന് ശേഷം ആ മസാലയൊക്കെ അരച്ച ജാറുണ്ടല്ലോ, ആ ജാറ് കഴുകിയ വെള്ളം ഒരു ഗ്ലാസ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കാരണം ഈ കറി ഒരു കുറുകിയ പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ആവണ്ട. പിന്നെ ചിക്കൻ വേവുമ്പോൾ കുറച്ച് വെള്ളം കൂടി ഇറങ്ങും. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം.
ചിക്കനൊന്ന് നന്നായി ഒന്ന് തിളയൊക്കെ വന്നതിന് ശേഷം മൂടി തുറന്നിട്ട് അതിൻ്റെ അടി ചേർത്തൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം. കാരണം അടി കട്ടിയുള്ള പാത്രമായതുകൊണ്ട് ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്, ചിക്കൻ കത്തി പിടിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വീണ്ടും ഇളക്കി മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ മൂടി തുറന്നപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചിക്കനൊക്കെ വെന്ത് പാകമായി, അതിൻ്റെ ഗ്രേവിയൊക്കെ കുറുകി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചിക്കൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത് ഉണ്ടാക്കി തന്നെ നോക്കണം. ഇതിൽ നമ്മൾ ചിക്കൻ മസാല ഗരം മസാല ഒന്നും ചേർക്കണില്ല, അല്ലാതെ തന്നെ അടിപൊളി ടേസ്റ്റാട്ടോ അതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്.